സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതാണ് കേരള രാഷ്ട്രീയത്തിലെ പുതിയ സംഭവവികാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള പ്രത്യേക ഒരു വിഷയം. പ്രത്യേക തീവ്ര പരിഷ്കരണം എന്ന പേരിലാണ് എസ് ഐ ആർ അടിസ്ഥാനപ്പെടുത്തിയുള്ള വോട്ടർ പട്ടിക പുതുക്കൽ കേരളത്തിലും നടപ്പിലാക്കാൻ വേണ്ടി ഇപ്പോൾ നീക്കം നടന്നു വരികയാണ്. ആ നീക്കത്തിൽ നിന്ന് പിന്തിരിയണം എന്നാണ് കേരളം ഒന്നടങ്കം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എസ് ഐ ആർ കേരളത്തിൽ ഇതിനു മുമ്പ് നടന്നിരുന്നില്ല. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഈ രീതിയിലുള്ള ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ വേണം എന്ന് തീരുമാനിക്കുന്നത്. ഈ എസ് ഐ ആറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസ് നിലവിലുണ്ട്. കേസിൻ്റെ അന്തിമ വിധി ഇതേവരെ വന്നു കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എസ് ഐ ആറുമായി മുന്നോട്ടേക്ക് പോകുന്നത് സത്യം പറഞ്ഞാൽ കോടതി അലക്ഷ്യമാണ്. എസ് I R S I ആറിലൂടെ പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ അംഗീകരിക്കാനാവില്ല. ആർ എസ്സുകാരും ബി ജെ പിക്കാരും മുമ്പ് തന്നെ പറഞ്ഞു വെച്ച ഒന്നാണ് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ഒപ്പം ഞങ്ങൾ ഇന്ത്യയിൽ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കും എന്നുള്ളത്. വളഞ്ഞ വഴിയിലൂടെ എസ് ഐ ആറിൻ്റെ പേരിൽ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പണിയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ഇവിടെ ചീഫ് ഇലക്ടറൽ ഓഫീസർ തയ്യാറാക്കിയിട്ടുള്ള മാനദണ്ഡത്തിൽ കുടിയേറിയ, മരണപ്പെട്ട, ഇരട്ടിപ്പുള്ള വിദേശികളായ വോട്ടർമാരെ നീക്കം ചെയ്യുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് നീക്കം ചെയ്യുക എന്നുള്ളതാണ്.
മരണപ്പെട്ടതും ഇരട്ടിപ്പുള്ളതുമായ വോട്ടർമാരുടെ പേര് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യേണ്ടത് പ്രശ്നമല്ല, ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ കുടിയേറിയ വിദേശികളായ വോട്ടർമാരെ നീക്കം ചെയ്യുന്നു എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൻ്റെ അജണ്ടയുടെ ഭാഗമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയെ മറികടന്ന് തങ്ങളുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി അവരെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളാക്കി നിയമിച്ചതോടെയാണ് ജനാധിപത്യ അട്ടിമറിക്ക് യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷനെ കൂടി ഉപയോഗിച്ച് ഇവർക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ബീഹാറിലെ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെയാണ് പട്ടികയിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ ന്യൂനപക്ഷം ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും സ്ത്രീകളുമാണ്. ഇതിൽ വലിയൊരു വിഭാഗം എന്നിപ്പോൾ പഠനം വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്ത മാസങ്ങളിലായി നടക്കാൻ പോകുന്ന സന്ദർഭത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലാണ് സജീവമായിട്ട് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഉള്ളത്, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത്തരത്തിലൊരു ഘട്ടത്തിൽ S I R കേരളത്തിൽ നടപ്പാക്കുന്നത് തികച്ചും അപ്രായോഗികമാണ് എന്ന കാര്യം ബി ജെ പി ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ വ്യക്തത വരുത്തിയിട്ടുള്ളതാണ്. ഇതിനെ തുടർന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനോട് S I R കേരളത്തിൽ നടപ്പിലാക്കുന്നത് ഒഴിവാക്കണമെന്ന് അവരെല്ലാം ഒരേപോലെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അത് പരിഗണിക്കണം എന്ന് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇവിടുന്ന് ഔദ്യോഗികമായി തന്നെ അവരെഴുതിയിട്ടുള്ളത്. അത് പരിഗണിക്കാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.